ഹലോ, എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത്, നയനയുടെയും ആദർശിൻ്റെയും ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നടന്നു, നവ്യയുടെ പുതിയ പ്ലാനുകൾ എന്തൊക്കെയായിരിക്കും മുതലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ നമുക്കറിയാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യൂ കേട്ടോ, പ്ലീസ്. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നയനയും ആദർശിനെയുമാണ്. അപ്പോൾ ആദർശ് റൂമിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നയന അവിടേക്ക് വരികയാണ്. പക്ഷെ നയന മുടന്തി മുടന്തിയാണ് വരുന്നത്. അപ്പോൾ ആദർശ് നോക്കുമ്പോൾ നയനയുടെ കാലിന് എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്നുള്ളത് മനസ്സിലാവുകയാണ്. ആദർശ് വേഗം തന്നെ ചെന്ന് നയനോട് ചോദിക്കുക, അല്ല നിൻ്റെ കാലിന് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പം നയന പറയാണ്, അതൊന്നുമില്ല ആദർശേട്ടാ, നവ്യേച്ചി വീഴാൻ പോയപ്പോൾ ഞാൻ എന്നെയാണല്ലോ പിടുത്തം കിട്ടിയത്, ഞാനാണല്ലോ പിടിച്ചത്. അപ്പോൾ എന്തോ കാല് ഉളുങ്ങുകയോ എന്തോ ചെയ്തതാണ്, കുഴപ്പമൊന്നുമില്ല, നടക്കാനായിട്ട് ഇച്ചിരി വേദനയുണ്ട്, നല്ല ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ ആദർശ് വേഗം തന്നെ പറയാണ്, നീ ഇനി ഞാൻ നടക്കണ്ട അധികം, നീ വേഗം കൂടി ഇരുന്നേ, ഞാൻ തിരുമ്മിത്തരാമെന്ന് പറയാണ്. അങ്ങനെ തിരുമാൻ തുടങ്ങുകയാണ്. അപ്പോൾ നയന പറയാണ്, അയ്യോ ആദർശേട്ടാ അങ്ങനെ ചെയ്യണ്ട, കാരണം എങ്ങാനും ആദർശേട്ടൻ്റെ അമ്മ ഈ വഴിക്ക് വരുമ്പോൾ കാണുകയാണെങ്കിൽ ഇനി ഇത് മതി പ്രശ്നങ്ങളുണ്ടാവാന്ന് പറയാണ്. അപ്പോൾ ആദർശ് പറയാണ്, നീ ഒന്നും മിണ്ടാതിരിക്കുക, കാലിന് വയ്യാതായ പിന്നെ തിരുമണ്ടേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ആദർശ് കാല് തിരുമ്മിയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇതൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അവർക്കാണെങ്കിൽ ആദർശ് നയനയെ നന്നായി കെയർ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അപ്പോൾ അവരങ്ങ് കയറി പോവുകയും ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ ആദർശ് നമ്മുടെ നയനയുടെ കാലൊക്കെ തിരുമ്മി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നയനയോട് പറയാണ്, നീ ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ വേദനയ്ക്കൊരു മാറ്റം ഉണ്ടാവില്ല, നീ എൻ്റെ ഷോൾഡറിൽ പിടിച്ചിട്ട് നടക്കാൻ നോക്കുമെന്ന് പറയാണ്. അങ്ങനെ ആദർശിൻ്റെ ഷോൾഡറിൽ പിടിപ്പിച്ച് നയനയെ നടത്താനായിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നയനയുടെ ഉള്ളിൽ ഒരു സന്തോഷം വരികയാണ്. സന്തോഷമുണ്ട്, അതേസമയം തന്നെ വിഷമമുണ്ട്. ഇതെല്ലാം മുത്തശ്ശന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ മുത്തശ്ശന് കൊടുത്തൊരു വാക്കിൻ്റെ പുറത്ത് മാത്രമാണ് ഈ ചെയ്യുന്നത്, എന്നോടുള്ള സ്നേഹം കൊണ്ടിട്ടല്ല എന്നുള്ളത് എനിക്കറിയാം. എന്നിരുന്നാലും ആദർശേട്ടൻ എന്നെ ഇങ്ങനെ കെയർ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര അധികം സന്തോഷം തോന്നുകയാണ്. ഇതൊക്കെ ഒന്ന് സത്യമായിരുന്നെങ്കിൽ ഇതൊക്കെ തന്നെ ഞാനും ആഗ്രഹിക്കുന്നുള്ളൂ എന്നൊക്കെ നയന ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നന്ദുവിനെയാണ്. അപ്പം നന്ദുവിനെ അനി വിളിച്ചു വരുത്തിയിരിക്കുകയാണ് ഒരു സ്പോട്ടിൽ. അങ്ങനെ അവിടെ നന്ദു കുറച്ചു നേരം വെയിറ്റ് ചെയ്യാണ്. അപ്പം അനി വരികയാണ്. അനിയുടെ കൂടെ അനാമികയുമുണ്ട്. അനാമികനെ കണ്ട ഉടനെ തന്നെ നന്ദുവിൻ്റെ കൺട്രോൾ മുഴുവൻ പോവുകയാണ്. നന്ദുവിന് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ അതേസമയം തന്നെ അനാമിക നമ്മുടെ നന്ദുവിന് നേരെ ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു സാരിയാണ് എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദു ചോദിക്കുകയാണ്, എന്തിനാ എനിക്ക് ഗിഫ്റ്റ് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അനാമിക പറയാണ്, അല്ല ഞങ്ങളെ തമ്മിൽ ചേർത്ത് വെച്ചത് ബ്രോയാണല്ലോ, അതുകൊണ്ടാണ് ബ്രോക്ക് ഒരു സാരി മേടിച്ചു തരാമെന്ന് വിചാരിച്ചെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നന്ദു പറയാണ്, എനിക്ക് ആരുടെയും ഒരു ഗിഫ്റ്റിൻ്റെ ആവശ്യമില്ല, ഞാൻ പോവാണ്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്നെ വിളിച്ചു വരുത്തണ്ട, എനിക്ക് തിരക്കൊക്കെ ഉണ്ട്, നിങ്ങൾ പറയുന്ന സ്ഥലത്തൊന്നും വരാൻ എന്നെ കിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അനി ചോദിക്കുകയാണ്, എന്തിനാ ബ്രോ ഇങ്ങനെ അങ്ങ് ചൂടാവുന്നത്, ജസ്റ്റ് ഇതൊന്ന് തരാൻ വേണ്ടിയിട്ടല്ലേ വിളിച്ചു വരുത്തിയത്. അപ്പോൾ പറയാണ് എനിക്കിത് വേണ്ടാന്ന് തന്നെ പറയാണ് കേട്ടോ. അവസാനം ഇവരിങ്ങനെ പറഞ്ഞ് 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 ഒരാൾ തരുന്ന ഗിഫ്റ്റ് വേണ്ടാന്ന് പറയുന്നത് വളരെ മോശമാണ്, സാരീനി ഉടുത്താലും ഉടുത്തില്ലേലും ഇത് മേടിക്കണം, അത് ഒരുപാട് ആഗ്രഹിച്ച് ഞങ്ങൾ കൊണ്ടുവന്നതാന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ നന്ദു ഗതികെട്ട് സാരി മേടിക്കുകയാണ്. അതേസമയം തന്നെ ഇവരെ ഒരുമിച്ച് കാണുമ്പോൾ നന്ദുവിന് ഭയങ്കരമായിട്ട് വിഷമം വരുന്നുണ്ട്. അപ്പോഴത്തേക്കും സാരി ഒന്നും ഞാൻ ഉടുക്കാറില്ല എന്ന് നന്ദു പറയുന്നുണ്ട് ഇതിനിടയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞതല്ല അനാമിക നിൻ്റെ അടുത്ത് സാരി ഒന്നും ഉടുക്കണ്ട, സാരി ഒന്നും ബ്രോ ഇടില്ല, ബ്രോക്ക് ഇതുപോലത്തെ ഡ്രസ്സുകളൊക്കെയാണ് ഇഷ്ടം, ബ്രോക്ക് എപ്പോഴും ഇങ്ങനെ ചുറുചുറുക്കായിട്ട് നിൽക്കുന്നതാണ് ഇഷ്ടം, പെൺകുട്ടികളുടെ ഇഷ്ടമൊന്നും ബ്രോക്ക് ഇഷ്ടമൊന്നും അല്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പറയുമ്പോൾ നമുക്ക് നമ്മുടെ നന്ദുവിൻ്റെ ഒരു ചെറിയ വിഷമമൊക്കെ തോന്നുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവസാനം സാരിയൊക്കെ മേടിച്ച് നന്ദു വീട്ടിൽ വരികയാണ്. വീട്ടിൽ വന്നതിന് ശേഷം നന്ദു കണ്ണാടിയിൽ മുന്നിൽ നിന്നിട്ട് സാരി വെച്ചൊക്കെ നോക്കുന്നുണ്ട് തനിക്ക് ചേരുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ നന്ദുവിൻ്റെ ഉള്ളിലൊരു പെണ്ണിൻ്റെ മനസ്സുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കനകദുർഗയാണ്. കനകദുർഗ കരഞ്ഞു വിഴിഞ്ഞ് അനന്തപുരിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നവ്യ കഴിഞ്ഞ ദിവസം സ്റ്റെപ്പ് മേന്ന് വീഴാനായിട്ട് പോയല്ലോ കഴിഞ്ഞ എപ്പിസോഡിൽ. അപ്പോൾ സ്റ്റെപ്പിൽ നിന്ന് വീഴാൻ പോയതിൻ്റെ വിഷമമാണ് നമ്മുടെ കനകദുർഗക്കുള്ളത്. മോള് പ്രഗ്നൻ്റ് ആണല്ലോ, അപ്പോൾ വേഗം തന്നെ മോളുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. മോളെ നീ ശ്രദ്ധിക്കാതെ നടന്നു, നിനക്ക് എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നവ്യക്കാണെങ്കിൽ ഭയങ്കര ഇറിറ്റേഷൻ വരുന്നുണ്ട്. അമ്മേനെയൊന്നും നവ്യക്ക് പൊതുവെ ഇഷ്ടമല്ലല്ലോ. എന്നാലും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ചീത്ത പറയുമല്ലോ എന്നുള്ളൊരു ഭയം കാരണം നല്ല രീതിയിലൊക്കെ തന്നെ നവ്യ അമ്മയോട് അച്ഛനോടൊക്കെ പെരുമാറുകയാണ്. എനിക്കൊന്നും പറ്റിയിട്ടില്ല അമ്മയെ, കരയേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയാണ്. അപ്പം നയന വരുന്നുണ്ട്. നയന പറയാണ്, അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ വരേണ്ട കാര്യമൊന്നുമില്ല, ഇങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരു ചെറിയ സംഭവമായിരുന്നു അത്, ഒന്നും പറ്റിയൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കനകദുർഗ പറയാണ്, എന്നാലും എനിക്കിത് കേട്ട് കഴിഞ്ഞപ്പോൾ അവിടെ നിൽക്കാൻ പറ്റുമോ മോളെ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓടി വന്നത്, ഇവളെങ്ങനെയെങ്കിലും ഒന്ന് കണ്ടാൽ മതി എന്നായിപ്പോയി എന്ന് പറയാണ്. ഇതേ സമയം ജലജ വരികയാണ്. ജലജ പറയാണ്, ഓ ഇവിടെ എന്തെങ്കിലും ഒന്ന് നടന്നു എന്ന് അറിഞ്ഞാൽ മതി, അപ്പം തന്നെ ഓടിയെത്തും, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, ഇങ്ങോട്ടേക്ക് വരാനായിട്ട് ഓരോരോ കാരണങ്ങൾ നോക്കി നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കുത്തും കോളും വെച്ചുള്ള കുറേ വർത്താനങ്ങൾ നമ്മുടെ ജലജ പറയാണ്. അപ്പം ഇത് കേട്ട മുത്തശ്ശി പറയാണ്, ജലജ നീ മിണ്ടാതിരിക്കുക, ഇവർക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ വരാം, ഇവരുടെ മക്കളെ ഇവിടെയാണ് കല്യാണം കഴിച്ച് കൊടുത്തു വിട്ടിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ മക്കളെ കാണണമെന്ന് തോന്നുമ്പോഴും അല്ലാത്തപ്പോഴും ഇവിടെ വരുന്നതിനും ഒരു കുഴപ്പമില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. അതേസമയം തന്നെ കനകദുർഗയോട് പറയാണ്, നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവൾക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല, പിന്നെ ഞങ്ങൾ വിചാരിക്കുകയായിരുന്നു അവൾക്കൊരു ഹോം നേഴ്സിനെ വെച്ചാലോ അവളുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്, ഇനിയിപ്പോൾ എന്തായാലും കനകദുർഗ വന്നല്ലോ, കനകദുർഗ വന്നപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്ന് മുത്തശ്ശി പറയാണ്. എന്തായാലും വളകാപ്പിനൊക്കെ ഇനി അധികം ദിവസങ്ങളൊന്നും ഇല്ലല്ലോ, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ തന്നെ നിന്ന് നിങ്ങളുടെ മോളെ നോക്ക്, അങ്ങനെ ആവുമ്പോൾ നമുക്കൊരു സമാധാനമുണ്ടല്ലോ, അവളുടെ കാര്യങ്ങളും നല്ല രീതിയിൽ നോക്കാനായിട്ട് ഒരാളായല്ലോ എന്ന് പറയാം. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ നവ്യയ്ക്ക് ആകെ ടെൻഷനാവുകയാണ്. കാരണം അമ്മയെങ്ങാനും പ്രഗ്നൻ്റ് അല്ലാതെ കണ്ടുപിടിച്ചാൽ പിന്നെ തീർന്നില്ലേ, അപ്പം നയന പറയുക, അത് ശരിയാവില്ല എന്ന് പറയുകയാണ് മുത്തശ്ശിയോട്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, നയന നീ മിണ്ടാതിരിക്കുക, ഇതെൻ്റെ തീരുമാനമാണ്, എനിക്കിവിടെ പറയാനായിട്ടുള്ള അധികാരമില്ലേ, നീ അതിനിടയിൽ കയറി വർത്താനം പറയരുതെന്ന് പറയണം. അങ്ങനെ നയന മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കനകദുർഗയോട് പറയണം, നിങ്ങളുടെ മോൾക്ക് വേണ്ടിയിട്ടല്ലേ പറയുന്നത്, നിങ്ങളിവിടെ നിൽക്കുന്നതിന് എനിക്ക് ആർക്കും ഒരു പ്രശ്നവുമില്ല, നിങ്ങളിവിടെ നിൽക്കണം എന്നൊക്കെ പറയണം മുത്തശ്ശി. അപ്പോൾ അതേസമയം തന്നെ കനകദുർഗ പറയും, ഞാനെങ്ങനെയാണ് നിൽക്കുക, ഇദ്ദേഹം അവിടെ ഒറ്റക്കാണെന്നുള്ളത് അറിയാലോ എന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, അവിടെ ഒറ്റക്കല്ലല്ലോ, ഇളയ മോളും ഉണ്ടല്ലോ, എപ്പോൾ വേണമെങ്കിലും ഇദ്ദേഹത്തിന് ഇവിടെ വന്ന് കനകദുർഗയെയും മക്കളെയൊക്കെ കാണുകയും ചെയ്യാം, അപ്പോൾ മോളുടെ കാര്യവും സേഫായിട്ടിരിക്കും, അതുകൊണ്ടാണ് മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞത് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കനകദുർഗ അങ്ങനെ സമ്മതിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അത് കാരണം കനകദുർഗ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. അതേസമയം തന്നെ കനകദുർഗയുടെ ഭർത്താവിനെ കുറച്ച് മാറ്റി നിർത്തി പറയാണ്, അല്ലെങ്കിൽ തന്നെ ഇവിടുത്തെ രണ്ട് അമ്മായിമ്മമാർക്ക്, അതായത് ഇവരുടെ മക്കളുടെ അമ്മായിമ്മമാർക്ക് ഇവരെ കാണുന്നത് തന്നെ ഇഷ്ടമല്ല. പ്രത്യേകിച്ച് ഈ അബിയുടെ അമ്മയ്ക്കാണെങ്കിൽ നമ്മൾ വരുന്നത് പോലും ഇഷ്ടമല്ല. അങ്ങനെയുള്ളിടത്ത് എങ്ങനെയാണ് നിൽക്കുക, എങ്ങനെ നിൽക്കാനായിട്ടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ നവ്യയുടെ അച്ഛൻ പറയാണ്, നീ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, നയനമോൾ എങ്ങനെയാണോ നിൽക്കുന്നത് അതുപോലെ ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ച് നിന്നാൽ മതി, എല്ലാം മനസ്സിലോട്ട് എടുക്കാണ്ട് വഴക്കൊന്നുമില്ലാതെ നീ അവിടെ നിന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പം അതേസമയം തന്നെ കനകദുർഗയ്ക്കൊക്കെ ആകെ ടെൻഷൻ വരികയാണ്. അപ്പോൾ കനകദുർഗ പറയാണ്, എന്തായാലും ആ രണ്ടമ്മായിമ്മമാർക്ക് മുത്തശ്ശി പറഞ്ഞ കാര്യം ഇഷ്ടമായിട്ടുണ്ടാവില്ല, ഞാനിവിടെ നിൽക്കാൻ പറഞ്ഞതൊന്നും ഒട്ടും ഇഷ്ടമായിട്ടുണ്ടാവില്ല, എനിക്ക് അത് കാരണം തന്നെ ഇവിടെ നിൽക്കാനായിട്ടും ഭയങ്കര വിഷമമാണ് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത്. അപ്പോൾ കനകദുർഗ എന്തായാലും അനന്തപുരിയിൽ നിൽക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും വലിയ രീതിയിലുള്ള വഴക്കും കാര്യങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. മിക്കവാറും നമ്മുടെ നയനയുടെ കള്ളഗർഭവും പൊളിയാനായിട്ടുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ എന്തൊക്കെയായിരിക്കും അനന്തപുരിയിൽ നടക്കുക എന്നുള്ളത് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. കനകദുർഗ അവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും കനകദുർഗയും ജലജയും ഒക്കെ തമ്മിൽ നല്ല രീതിയിൽ വഴക്കൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്കെന്തായാലും വരുന്ന എപ്പിസോഡിൽ അതിനെക്കുറിച്ചിട്ടൊക്കെ പറയാം.